അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിക്ക് padmasree എന്നാണ്. തമ്പുരാട്ടിക്ക് padmasree. ഇത് ബാക്കി വൈജയന്തിമാല തമ്പുരാട്ടിയില്ല, പത്മ സുബ്രഹ്മണ്യം തമ്പുരാട്ടിയില്ല, എം ഫാത്തിമ ബീവി തമ്പുരാട്ടിയല്ല, ഇങ്ങനെ കുറേ സ്ത്രീകളുണ്ട്. അവരൊന്നും പേരിൻ്റെ കൂടെ തമ്പുരാട്ടിയില്ല.
LD clerk അതില്ലാതെ നമുക്ക് ജീവിക്കാൻ പത്മനാഭൻ തന്നിട്ടുണ്ട്. അവിടുത്തെ LD ക്ലാർക്കായിട്ടിരിക്കേണ്ട ഒരു ഗതികേട് ഇതുവരെ വന്നിട്ടില്ല.
ഞാൻ അപ്പം തന്നെ നമ്മുടെ ഇതുണ്ടല്ലോ ശബ്ദതാരാവലി ഉണ്ടല്ലോ, അപ്പോൾ ശ്രീകണ്ഠേശ്വരത്തിൻ്റെ ശബ്ദതാരാവലി അപ്പം തന്നെ നമ്മുടെ പുസ്തകത്തിൻ്റെ അടിയിൽ നിന്ന് തപ്പിയെടുത്തു. നമസ്കാരം. റിപ്പബ്ലിക് ദിനമാണ്, എല്ലാവർക്കും ആശംസകൾ. ഇന്ന് റിപ്പബ്ലിക് ദിനത്തിൽ രാവിലെ തന്നെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം, രാജ്യത്തിൻ്റെ പരമോന്നത പുരസ്കാരമായ പത്മ പുരസ്കാരങ്ങൾ രാവിലെ തന്നെ പ്രഖ്യാപിച്ച വാർത്ത പത്രത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടാവും. അതിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഇപ്പോൾ രാജഗോപാൽ, ഫാത്തിമ ബീവി, ഉഷാ ഉതുപ്പ്, ഇങ്ങനെ പത്മഭൂഷൺ നമ്മുടെ മനസ്സിലൊക്കെ പതിഞ്ഞിട്ടുണ്ട്. മലയാളികൾ അല്ലെങ്കിൽ മലയാളവുമായി അഭേദ്യമായ ബന്ധമുള്ള ആളുകൾ. എന്നാൽ padmasree കുറേ മലയാളികൾക്ക് കിട്ടിയിട്ടുണ്ട്. padmasree കിട്ടിയ മലയാളികളുടെ പേര് പറയുമ്പോഴുള്ളൊരു വ്യത്യാസം ഞാൻ പത്രം വായിച്ചപ്പോൾ ശ്രദ്ധിച്ചു. മനോരമയിൽ padmasree പുരസ്കാരം ലഭിച്ച ആളുകളുടെ കൂട്ടത്തിൽ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായ് ഉണ്ട്. ഗൗരി ലക്ഷ്മി ഭായ്. ഹിന്ദുവിലും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായ് എന്നുണ്ട്. പിന്നെ ഞാൻ ദേശാഭിമാനി വായിച്ചപ്പോൾ അതിലും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായിക്ക് padmasree എന്നാണ്. മാതൃഭൂമി വായിച്ചപ്പോഴാണ് എനിക്ക് ഞാൻ വേറെ ഏതോ പുരാതന ലോകത്തെത്തിയ പോലെ എനിക്ക് തോന്നിയത്. മാതൃഭൂമിയിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായി തമ്പുരാട്ടിക്ക് padmasree എന്നാണ്. തമ്പുരാട്ടിക്ക് padmasree. ഇത് ബാക്കി വൈജയന്തിമാല തമ്പുരാട്ടിയില്ല, പത്മ സുബ്രഹ്മണ്യം തമ്പുരാട്ടിയില്ല, എം ഫാത്തിമ ബീവി തമ്പുരാട്ടിയല്ല, ഇങ്ങനെ കുറേ സ്ത്രീകളുണ്ട്. അവരൊന്നും പേരിൻ്റെ കൂടെ തമ്പുരാട്ടിയില്ല. ഇനി ഒ രാജഗോപാൽ തമ്പുരാൻ ഇല്ല, ഇങ്ങനെ ചിരഞ്ജീവി തമ്പുരാൻ, വിജയകാന്ത് തമ്പുരാൻ ഒന്നുമില്ല, അങ്ങനെ സദനം ഗോപാലകൃഷ്ണൻ തമ്പുരാൻ ഒന്നുമില്ല. പക്ഷേ ഗൗരി ലക്ഷ്മി ബായിൻ്റെ കൂടെ തമ്പുരാട്ടി എന്ന് മാതൃഭൂമിയിൽ കാണുന്നുണ്ട്. ഈ ചിത്രത്തിൻ്റെ ക്യാപ്ഷനും അങ്ങനെ തന്നെ, വാർത്തയിലും അങ്ങനെ തന്നെയാണ്. അപ്പം എനിക്ക് ഭയങ്കര സംശയം, ഇതെന്താ സംഭവം, ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി എന്ന് പറയുന്നതിൻ്റെ കാരണം? ഞാൻ അപ്പം തന്നെ നമ്മുടെ ഇതുണ്ടല്ലോ ശബ്ദതാരാവലി ഉണ്ടല്ലോ, അപ്പോൾ ശ്രീകണ്ഠേശ്വരത്തിൻ്റെ ശബ്ദതാരാവലി അപ്പം തന്നെ നമ്മുടെ പുസ്തകത്തിൻ്റെ അടിയിൽ നിന്ന് തപ്പിയെടുത്തു. എന്നിട്ട് ഞാൻ ഈ തമ്പുരാട്ടീൻ്റെ അർത്ഥം നോക്കി. അപ്പോൾ തമ്പുരാട്ടി എന്ന് പറയുന്നത് തമ്പുരാൻ്റെ സ്ത്രീ ആണ് തമ്പുരാട്ടി. ഒന്ന്. രാജസ്ത്രീ, രാജസ്ത്രീ എന്ന് പറഞ്ഞാൽ രാജകുടുംബത്തിലെ സ്ത്രീ. ജനാധിപത്യമൊക്കെ ആണല്ലോ ഇപ്പോൾ, രാജകുടുംബം ഇല്ലല്ലോ. രാജകുടുംബം എന്ന് പറഞ്ഞാൽ പഴയ രാജാക്കന്മാരെയൊക്കെ ജനാധിപത്യത്തിൻ്റെ ഭാഗമാക്കുകയും അവർ സാധാരണ മനുഷ്യരെ പോലെ പൗരന്മാരെ പോലെ ജീവിക്കുകയും ചെയ്യുന്ന അസാധാരണമായ യാതൊരു പ്രത്യേകതകളും അവർക്കില്ല. അപ്പോൾ പിന്നെ രാജസ്ത്രീ എന്നാണ് തമ്പുരാട്ടീൻ്റെ ഒരർത്ഥം. മൂന്നാമത്തെ അർത്ഥം ഇതിനകത്ത് കാണുന്നത് യജമാനത്തി എന്നാണ്. യജമാനത്തി.
അപ്പോൾ യജമാനത്തിയായിട്ട് ഒരാൾ ഇരുത്തിയിരിക്കുകയാണ്. ജനാധിപത്യത്തിൽ പ്രധാനമന്ത്രിയുണ്ട്, മുഖ്യമന്ത്രിയുണ്ട്, MLA-മാരും MP-മാരും ഒക്കെ നമ്മൾ തിരഞ്ഞെടുത്ത നമ്മുടെ ഭരണാധികാരികൾ നമ്മൾ തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അവിടെ യജമാനത്തി എന്ന് പറഞ്ഞ ഒരാളെ ഇരുത്തേണ്ട കാര്യമുണ്ടോ? അങ്ങനെ തമ്പുരാട്ടി എന്ന് പറയുന്ന പ്രയോഗം കൊടുക്കേണ്ട കാര്യമുണ്ടോ? പിന്നെയാണ് ഞാൻ ആലോചിച്ചത്, ശ്രീകണ്ഠേശ്വരൻ ഇങ്ങനെ ശബ്ദധാരാവിലേക്ക് എഴുതി വെച്ചു, അംബേദ്കർ നമുക്ക് ഭരണഘടന ഉണ്ടാക്കി, റിപ്പബ്ലിക് ദിനം നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന ദിവസമുണ്ട്, ഇങ്ങനെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നുണ്ട്, പല കാലങ്ങളുണ്ട്, IPC ഉണ്ട്, ജാതീയമായ ശിക്ഷാവിധികളൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഒരു പീനൽ കോഡ്, അതിൻ്റെ പേരൊക്കെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്, വേറെന്തോ പേരാക്കിയിട്ടുണ്ട്. അപ്പോൾ മനുസ്മൃതി കാലത്തെ ഈ ജാതി നോക്കിയിട്ടുള്ള ശിക്ഷയുണ്ടല്ലോ, അപ്പം അങ്ങനെ ഉള്ള വ്യത്യാസം, അസമത്വമൊക്കെ ഉള്ള ഒക്കെ മാറിയിട്ട് നമ്മൾ പുതിയ കാലത്ത് IPC 1800-കളുടെ അവസാനം തന്നെ സ്ഥാപിച്ചു. ബ്രിട്ടീഷുകാർ വന്ന കാലത്താണെങ്കിലും സ്ഥാപിച്ചു. പിന്നെ നമ്മൾ ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ നമുക്ക് സ്വതന്ത്ര ഇന്ത്യയുടെ ഇന്ത്യൻ പീനൽ കോഡ് ഉണ്ടായി. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഈ തമ്പുരാൻ അല്ലെങ്കിൽ തമ്പുരാട്ടി എന്ന വിളിയൊക്കെ ഇപ്പോൾ ഉണ്ടോ എന്ന സംശയം എനിക്ക് വന്നപ്പോഴാണ് ഈ ശ്രീകണ്ഠേശ്വരത്തിൻ്റെ ശബ്ദധാരാവലിയൊക്കെ വീണ്ടും എടുക്കേണ്ടി വന്നത്. ഇനി ആയിക്കോട്ടെ, ഈ അശ്വതി ഗൗരി ലക്ഷ്മിബായി എന്ന് പറയുന്ന നമ്മുടെ മലയാളത്തിൻ്റെ കേരളത്തിലെ ഒരു സ്ത്രീക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടി, അല്ലെങ്കിൽ പത്മ പുരസ്കാരം കിട്ടി. ഇവരുടെ സാഹിത്യം എന്ന് പറയുന്ന വൈജ്ഞാനികം സാഹിത്യം എന്നൊക്കെ പറയുന്ന മേഖലകളിലാണ് പത്മ പുരസ്കാരം കൊടുത്തത്. എന്താണ് സംഭാവന? പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്, രാജകുടുംബാംഗങ്ങളുടെ രാജകുടുംബത്തിൻ്റെ മഹത്വമൊക്കെയുള്ള പുസ്തകങ്ങളൊക്കെ ആൾ എഴുതിയിട്ടുണ്ട്. നല്ലതാണ്, പുസ്തകം എഴുതുന്നത് നല്ലതാണല്ലോ. എഴുത്ത് എന്ന് പറയുന്ന മനുഷ്യനെ പരിഷ്കരിക്കാനുള്ള ഒരു കാര്യമാണ്. ഇനി അവർ പരിഷ്കരിക്കാൻ തയ്യാറായാലും നമ്മൾ പരിഷ്കരിക്കാൻ സമ്മതിക്കൂല, നമ്മൾ തമ്പുരാട്ടിനെ വിളിക്കൂ എന്ന് വിചാരിച്ചിട്ടാണോ എന്ന് എനിക്കൊരു സംശയം തോന്നി. അപ്പോഴാണ് എൻ്റെ മുമ്പിലേക്ക് കുറേ പഴയ ഇവരുടെ പ്രസംഗങ്ങളൊക്കെ വന്നത്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായിയുടെ പ്രസംഗങ്ങളിൽ ശ്രദ്ധേയമായ ശാസ്ത്രത്തെ കൂട്ടുപിടിച്ചിട്ടുള്ള ഒരുപാട് കണ്ടുപിടുത്തങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കണ്ടുപിടുത്തം എന്ന് പറയുന്നത് ആർത്തവമുള്ള സ്ത്രീകൾ ഇങ്ങനെ അടുത്ത് നിന്നാൽ ചില ചെടികളൊക്കെ അങ്ങ് പട്ടുപോകും എന്നുള്ളതാണ്. അവർ ഭയങ്കരമായ മുൻകരുതലെടുക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞല്ല, ഏതോ ശാസ്ത്രജ്ഞൻ പറഞ്ഞാണ് എന്ന് പറഞ്ഞിട്ടുള്ള, ശാസ്ത്രജ്ഞൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമ്മളായിട്ട് സ്വീകരിക്കപ്പെടും എന്നുള്ളൊരു തെറ്റിദ്ധാരണ. അശാസ്ത്രീയമായ കാര്യങ്ങൾ പറയുമ്പോഴും ശാസ്ത്രജ്ഞനെ കൂട്ടുപിടിക്കും, അതാണ് ഒരു പരിപാടി. എന്തായാലും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട, ചിലപ്പോൾ padmasree കിട്ടാൻ തന്നെ അർഹമായ ഏറ്റവും വലിയ പ്രയോഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ കണ്ടെത്തൽ എന്ന് പറയുന്നത് അതാണ്. ആർത്തവമുള്ള സ്ത്രീകൾ അടുത്തേ കൂടി പോയാൽ കംപ്ലീറ്റ് നശിച്ചു പോകും, ചെടി പട്ടുപോകും.
കൽക്കട്ടയിലെ ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവർ എക്സ്പെരിമെൻറ്റ്സ് നടത്തി. അവിടെ നടത്തിയപ്പോൾ ഈ ചെടികളുണ്ടല്ലോ, ഈ ചെടികളിൽ കൊച്ചു തിൻ വയറ് വെച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇങ്ങനത്തെ ഇവർ വരുമ്പോൾ ഈ ചെടിക്ക് ഉള്ള ചേഞ്ച്, നെഗറ്റീവ് ചേഞ്ചാണ് അവിടെ വരുന്നത്. വെള്ളമൊഴിക്കുകയാണെങ്കിൽ അത് പട്ടുപോകുന്നു. അല്ലാത്ത സമയത്തില്ല, ആ സമയത്ത്. അപ്പോൾ ആ സമയത്തൊരു നെഗറ്റീവ് എനർജി വരികയാണ് ആ സമയത്ത്.
അതായത് ആർത്തവ ഉള്ള സ്ത്രീകൾ വെള്ളമൊഴിച്ചാൽ ചെടി പട്ടുപോകും.
എല്ലാ ചെടിയും പട്ടു പോകുന്നു. ഇനിയിപ്പോൾ അതൊരു വലിയ ഡിസ്കഷനാവും. തമ്പുരാട്ടി പറഞ്ഞു അവരൊഴിച്ചാൽ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പറഞ്ഞു ഇങ്ങനത്തെ സമയത്ത് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് തുളസി ഇങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ പട്ട് പോകുന്നു എന്ന് അവർ പറഞ്ഞു. ഞാനല്ല പറഞ്ഞത്, അവർ പറഞ്ഞു. അവർ പറഞ്ഞു എന്ന് ഞാൻ പറയുക, അത്രയേ ഉള്ളൂ.
അത് കഴിഞ്ഞ് അടുത്ത വാക്കുകൾ കേട്ടാൽ അതിലും അർഹത അവർക്ക് യോഗ്യത ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. ഏതാണെന്നറിയാമോ? വാസ്തുവിനെ കുറിച്ചാണ്. വാസ്തു എന്ന് പറഞ്ഞാൽ വാസ്തു നോക്കില്ലെങ്കിൽ കംപ്ലീറ്റ് നശിച്ചു പോകും എന്നുള്ളതാണ് ഒരു പ്രയോഗം. അതിനകത്തുള്ള അവരുടെ ആക്ഷേപം നിയമസഭയും സെക്രട്ടേറിയറ്റിലൊക്കെ വാസ്തു നോക്കാണ്ടാണ് കിട്ടിയത്, അതുകൊണ്ട് അവിടെ എന്നും അടിയാണ് എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട അവരുടെ ആക്ഷേപം.
നമുക്ക് കേരളത്തിൽ കൂടുതൽ പറയൂല, കേരളത്തിൽ തന്നെ ഒരു സ്ഥാപനം ഉണ്ട്. ആ സ്ഥാപനം വാസ്തുവിൻ്റെ തെറ്റായിട്ടുള്ളതൊക്കെ കണക്കാക്കി, അവർക്ക് വാസ്തുവിനൊന്നും വിശ്വാസമില്ല, അപ്പോൾ തെറ്റായിട്ടൊക്കെ കണക്കാക്കി കെട്ടി. അത് കെട്ടിയപ്പോൾ തൊട്ട് ഇന്ന് വരെ അവിടെ വഴക്കില്ലാത്ത എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് സംശയം. അന്ന് തൊട്ട് ഇന്ന് വരെ. അത് അതിനെപ്പറ്റി കൂടുതൽ പറയണ്ട, ഞാൻ എൻ്റെ വായിൽ നിന്ന് വന്നാൽ ഇനി ആരെങ്കിലും അതിങ്ങനെ എടുത്തെഴുതും പേപ്പറിൽ.
അപ്പം നമ്മൾ വിചാരിക്കും ഈ രാജഭരണകാലത്ത് കൊന്നു തള്ളിയ സാധാരണ മനുഷ്യന്മാർ രാജഭരണകാലത്ത് അയിത്തവും ഈ തീണ്ടായ്മയൊക്കെ പറഞ്ഞിട്ട് കൊന്നു തള്ളിയതും അടി കൊണ്ടതും നശിച്ചു പോയതുമായ അധകൃത ജീവിതങ്ങൾ അതൊക്കെ ഈ വാസ്തു നോക്കിയിട്ട് ചെയ്തതുകൊണ്ട് തന്നെയാണോ, എന്നിട്ടാണോ, ഇനി മാത്രമല്ല ആ വാസ്തു ഇതിനൊക്കെ അനുവദിക്കുന്നുണ്ടോ എന്നുള്ള സംശയം നമുക്ക് വരും. ജനാധിപത്യ നാടാണല്ലോ, ഇതൊന്നും ഈ പറഞ്ഞ കണ്ടെത്തലുകൾ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി എന്ന് പറഞ്ഞ് അവതരിപ്പിച്ച കണ്ടെത്തലുകളൊന്നും നമ്മുടെ നാട്ടിൽ എന്തായാലും അംഗീകരിക്കപ്പെട്ടിട്ടില്ല. വേറെ എവിടെയെങ്കിലും അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്നറിയില്ല. ജനാധിപത്യത്തിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നടപ്പാക്കിയിട്ട് പറയുകയാണ്, രാജകുടുംബത്തോടൊക്കെ പറയാണ്, നിങ്ങൾ ഇങ്ങനെ നടന്നാൽ മതിയോ, നിങ്ങൾക്ക് ജോലിയൊക്കെ വേണ്ടേ, LD clerk ആയിക്കൂടെ, അല്ലെങ്കിൽ IAS എഴുതിയെടുത്തൂടെ എന്നൊക്കെ ചോദിക്കുന്നത്. നമ്മളെവിടുന്ന് IAS എഴുതിയെടുക്കണം, കലക്ടർ ആയിക്കൂടെ എന്ന് ചോദിക്കണമെങ്കിൽ IAS പാസ്സാവണ്ടേ, അതൊക്കെ പാസ്സാവാൻ പറ്റുന്നുണ്ടോ എന്ന് ആ കാര്യത്തിൽ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായിക്ക് നല്ല ധാരണയുണ്ട്.
നമുക്ക് സർക്കാർ ജോലി വേണ്ടല്ലോ. സർക്കാർ ജോലി എന്ത് ജോലിക്ക് പോകും? IAS degree IAS പാസ്സാവണ്ടേ?
ഇത് മാത്രമല്ലാന്ന് ചില ആളുകൾ ചോദിക്കും LD clerk ആയിക്കൂടെ എന്ന്. രാജാക്കന്മാർക്ക് LD clerk ആവാൻ പറ്റുമോ? ഇതെന്ത് പരിപാടിയാണ്? നമുക്കിങ്ങനെ അവിടെ താണ് തൊഴുത് വണങ്ങി നിൽക്കാൻ പറ്റുമോ? നമ്മൾ രാജാക്കന്മാരല്ലേ, അതുകൊണ്ട് LD clerk എന്ത് LD clerk? ഈ സാധാരണ ജനാധിപത്യത്തിലെ മനുഷ്യന്മാരെ പോലെയാണോ നമ്മൾ? നമ്മൾ പഴയ രാജകുടുംബമല്ലേ?
LD clerk അതില്ലാതെ നമുക്ക് ജീവിക്കാൻ പത്മനാഭൻ തന്നിട്ടുണ്ട്. അവിടുത്തെ LD ക്ലാർക്കായിട്ടിരിക്കേണ്ട ഒരു ഗതികേട് ഇതുവരെ വന്നിട്ടില്ല.
ഇമാതിരി സൂപ്പർ കാഴ്ചപ്പാടുകളുടെ ഒരു കേന്ദ്രമാണ് ഈ രാജകുടുംബം എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. എല്ലാവരും അങ്ങനെയല്ല. എന്തായാലും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി ഇത്തരം വിശുദ്ധമായ 22 ക്യാരറ്റിന് മുകളിലുള്ള ക്യാരറ്റ് ചിന്തകളൊക്കെ ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരാളാണ്. അവരുടെ ചിന്തകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും ഇത് തന്നെയാണ്. പല രീതിയിലുള്ള സമീപനങ്ങൾ നമ്മൾ ഈ പത്മ പുരസ്കാര പ്രഖ്യാപനത്തിന് ശേഷം നമുക്ക് ചുറ്റും ഉയർന്നു വരുന്നത് കാണാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം ഞാൻ പറയാം. ജിനേഷ് PS പറയുന്നുണ്ട്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കോൺവെക്കേഷനോടനുബന്ധിച്ചൊരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിരുന്നു. പ്രസ്തുത പരിപാടിയിൽ ആദ്യം സംസാരിച്ചത് ഗൗരി ലക്ഷ്മിഭായ് ആണ്. ശബരിമല സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായ സുപ്രീം കോടതി വിധി വന്ന സമയമാണ്. മെഡിക്കൽ കോളേജിലെ പരിപാടി നടക്കുന്നതിന് മുമ്പുള്ള കുറച്ചു ദിവസങ്ങൾ നല്ല മഴയും ചില ഭാഗത്തൊക്കെ വെള്ളപ്പൊക്കവും ആയിരുന്നു.
അവരുടെ പ്രസംഗത്തിൻ്റെ കാതൽ അതായിരുന്നു. ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായ സുപ്രീം കോടതി വിധി വന്നതുകൊണ്ടാണ് വെള്ളപ്പൊക്കം ഉണ്ടായത് എന്നാണ് അവർ പറഞ്ഞത്. അവർ ഈ പറഞ്ഞതിനേക്കാൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ സ്റ്റേറ്റ്മെൻറ്റിന് ലഭിച്ച കയ്യടിയാണ്. ഇവരുടെ പ്രസ്താവനയോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ സംസാരിച്ചു തുടങ്ങിയത്. അതിനിടയിൽ തിരക്കുണ്ട് എന്ന് പറഞ്ഞ് അവർ പോയി. മുഴുവൻ കേൾക്കാൻ നിന്നില്ല. വാസ്തു നോക്കി പണിയാത്ത കെട്ടിടത്തിലെ തർക്കങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞിട്ട് അധിക കാലമായില്ല. നിയമസഭാ മന്ദിരത്തെക്കുറിച്ച് വ്യംഗ്യമായി പറഞ്ഞതാണ്. രാജഭരണകാലത്ത് വാസ്തു നോക്കി പണിത കെട്ടിടങ്ങളിൽ നടന്ന കൊല്ലും കൊലയെക്കുറിച്ചൊന്നും ആരും അവരോട് ചോദിച്ചില്ല. വാസ്തു നോക്കി പണിത ആ കെട്ടിടങ്ങൾ ഒക്കെ ഇപ്പോൾ കാഴ്ച ബംഗ്ലാവുകൾ മാത്രമാണ് എന്ന് അവർ മറന്നു. ജനാധിപത്യത്തെക്കുറിച്ച് യാതൊരു ബഹുമാനവുമില്ലാത്ത ഒരാൾ, ഇന്നും രാജഭരണത്തിൻ്റെ ഗതകാല പ്രൗഢിയിൽ അഭിരമിക്കുന്ന അഭിപ്രായം പറയുന്ന ഒരാൾ. ആർത്തവമുള്ള സ്ത്രീകൾ സ്പർശിച്ചാൽ ചെടികൾ കരിഞ്ഞു പോകും എന്ന് പറഞ്ഞവരാണവർ. ആ വീഡിയോ പുറത്തു വന്നിട്ട് അധികമായിട്ടില്ല. എന്തായാലും സാഹിത്യത്തിനും വിദ്യാഭ്യാസത്തിനും നൽകിയ നിസ്തുല സംഭാവനകൾ പരിഗണിച്ച് കക്ഷിക്ക് പത്മ ബഹുമതി നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. എന്തായാലും അവരുടെ മൊഴിമുത്തുകൾ വിദ്യാഭ്യാസത്തിന് വലിയ സംഭാവന തന്നെ. മണ്ടത്തരം പറഞ്ഞതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങൾ. സംഘീകാല മതരാഷ്ട്രീയം ഒപ്പമുള്ളവർക്ക് നൽകുന്ന പാരിതോഷികം അത്ര തന്നെ. ഇതാണ് ജിനേഷ് PS-ൻ്റെ നിലപാട്. ശാരദക്കുട്ടി പറയുന്നു, പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരമുയരട്ടെ, ഇത്തരം മഹത്തായ സംഭാവനകൾ രാജ്യത്തിന് ഇനിയും ഇനിയും നൽകാനാകട്ടെ. പത്മ മഹാറാണിക്ക് രാജ്യത്തിൻ്റെ ശാസ്ത്രാവബോധത്തെ കണ്ട് ലോകം ഞെട്ടട്ടെ, ഞെട്ടിത്തരിക്കട്ടെ. ദിവ്യായുധം വല്ലതുമുണ്ട് ബാക്കി, എന്നാൽ അതും നൽകി അനുഗ്രഹിക്കാം എന്ന് പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. ഈ ആർത്തവമുള്ള സ്ത്രീകൾ വെള്ളമൊഴിച്ചാൽ ചെടികൾ വാടിപ്പോകുമെന്ന് ശാസ്ത്രം തെളിയിച്ചതാണ് എന്ന അവരുടെ പ്രസ്താവന കൂടി നൽകിക്കൊണ്ടാണ് ഈ നിലപാട് പറയുന്നത്. അശോകൻ ചരുവിൽ പറയുന്നത് കൂടി ശ്രദ്ധിക്കാം. ഇന്നലെ ഡോക്ടർ പൽപ്പുവിൻ്റെ 74-ാമത്തെ ചരമവാർഷിക ദിനമായിരുന്നു. അന്നത്തെ സാഹചര്യത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായ അലോപ്പതി വൈദ്യബിരുദം സമ്പാദിച്ച് തൊഴിൽ തേടി കൊട്ടാരത്തിലെത്തിയ ആ യുവാവിനെ അവർണനായതിനാൽ പരിഗണിക്കാനാവില്ലെന്ന് ഹിന്ദു സവർണ രാജാവ് ഗർജിച്ചു കൊട്ടാരപ്പടികളിൽ അന്നു വീണ കണ്ണീർ കണങ്ങൾ ഇന്നും മാഞ്ഞു കാണില്ല. പിന്നീട് ഡോക്ടർ പൽപ്പു അയൽ സംസ്ഥാനത്തിരുന്ന് മഹാമാരികൾ എന്നറിയപ്പെടുന്ന പകർച്ചവ്യാധികൾക്കെതിരെ രാജ്യം നടത്തിയ യുദ്ധത്തിൻ്റെ നേതൃത്വം വഹിച്ചതിനെക്കുറിച്ച് ഡോക്ടർ ഇക്ബാൽ എഴുതിയിട്ടുണ്ട്. ആയിരക്കണക്കിന് അധസ്ഥിത ജനതയുടെ ചോരയും കണ്ണീരും ഭക്ഷിച്ച് തടിച്ചു കൊഴുത്തതാണ് തിരുവിതാംകൂറിലെ രാജപരമ്പര. അക്കൂട്ടത്തിലെ ഞാൻ തമ്പുരാട്ടിയാണ് എന്ന അധികാര ഭ്രാന്തിൻ്റെ സിംഹാസനത്തിലിരിക്കുന്ന ഒരു സ്ത്രീക്ക് എന്തോ ദേശീയ പുരസ്കാരം നൽകാൻ തീരുമാനിച്ചതായി വാർത്ത കാണുന്നു. ഹിന്ദു രാഷ്ട്രം വരികയാണ്, വഴി നടക്കാനുള്ള അവകാശവും ജന്മം കിട്ടിയ പാട്ടഭൂമിയും തിരിച്ചു കൊടുക്കേണ്ടി വരുമോ ആവോ. ഇതാണ് അശോകൻ ചരുവിലിൻ്റെ നിരീക്ഷണം. പത്മ പുരസ്കാരം പല രീതിയിലുള്ള സന്ദേശം ഓരോ ഭരണകൂടവും നിലനിൽക്കുന്ന കാലത്ത് ജനങ്ങൾക്ക് നൽകാറുണ്ട്. സമീപ വർഷങ്ങളിൽ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം ഇന്നത്തെ ഭരണകൂടത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന സന്ദേശമാണ്. പത്മ പുരസ്കാരത്തിലൂടെ കേന്ദ്ര BJP സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം O രാജഗോപാലിന് കൊടുത്ത പത്മ ബഹുമതിയിലൂടെയല്ല, പത്മഭൂഷൺ ബഹുമതിയിലൂടെയല്ല, അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായിക്ക് നൽകിയ padmasree ബഹുമതിയിലൂടെയാണ്. ആ സന്ദേശത്തെക്കുറിച്ച് നമ്മൾ ഇത്രയും നേരം പറഞ്ഞതിൻ്റെ തുടർച്ചയായി എന്താണ് എന്ന ബോധ്യത്തിലൂടെ നമുക്ക് കടന്നു പോകാം. നന്ദി, നമസ്കാരം.